ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ എന്തോ ആയിട്ടുള്ളൂ.
വാങ്ങിച്ചു
വെച്ചാൽ നമുക്കൊരു നഷ്ടമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഒരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ അല്ലല്ലോ.
ഇത് വാങ്ങി
വാങ്ങിക്കണമെങ്കിലായാലും എല്ലാം ഞാൻ തന്നെ പോകണം. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലെ സ്ത്രീ അതുവരെ വെയിറ്റ് ചെയ്യണം, അവർക്ക് മറ്റൊരാളെ മനസ്സിലാക്കണം.
മക്കളെ
അവരെന്ത് വിചാരിക്കുന്നു വെച്ചാൽ പേടിച്ചിരുന്നിട്ട് കുറച്ച് കാലങ്ങൾ അങ്ങനെ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്.
എന്നെ ബഹുമാനിക്കാത്ത
ബഹുമാനിക്കാത്ത, എന്നെ പരിഗണിക്കാത്ത ഒരാളെ ഞാൻ ബഹുമാനിക്കില്ല, പരിഗണിക്കില്ല. ഹലോ Hi dears, അപ്പം നിൻ്റെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. പുലർച്ചെ എണീറ്റപ്പോൾ തന്നെ നല്ല തലവേദന. അപ്പോൾ ഒരു മെഡിസിനൊക്കെ കഴിച്ചങ്ങ് തുടങ്ങാമെന്ന് വെച്ചു. ഇന്നലെ പർച്ചേസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒരുപാട് വൈകിയാണ് കിടന്നത്. ഉറക്കം ശരിയായില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം തീർച്ചയായിട്ടും തലവേദന ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ കുളിച്ച് ഫ്രഷായി ഇനി പ്രകൃതി ഭംഗിയൊന്ന് ആസ്വദിക്കാമേ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നീ എവിടെ ഊട്ടിയിലാണോ താമസിക്കുന്നത്? ഊട്ടിയിലായിട്ടല്ല കേട്ടോ, നമ്മളെ വീടിൻ്റെ പരിസരത്ത് നിന്നിട്ട് നമ്മളെ വീടിൻ്റെ പരിസരത്തുള്ള പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് ടെറസിൻ്റെ മേലിടാനുള്ള ഗ്ലാസ് വന്നത് കണ്ടത്. അപ്പോൾ അതിനെ ഒന്ന് നോക്കി നോക്കാൻ തന്നെ പറ്റുള്ളൂ കേട്ടോ, അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. രാവിലെ നമ്മൾ എണീക്കാൻ വൈകിയാലും അതുപോലെ തന്നെ നമ്മൾ എണീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടി പിടിച്ച് അവിടെയും ഇവിടെ അലസമായിട്ടിരിക്കാനും കിടക്കാനും ഒക്കെ ചെയ്താൽ അന്നത്തെ ദിവസം പോക്കാം. പിന്നെ അന്നൊന്നും ചെയ്യാൻ നമുക്കൊരു ടൈം ഉണ്ടാവില്ല, കാരണം മടി പിടിച്ചിരിക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. എപ്പോഴും നമ്മൾ കാലത്ത് നേരത്തെ എണീറ്റ് നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആകുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ടൈം ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കാന്നാ മനസ്സ് പറയണത് കണ്ടപ്പോൾ പെട്ടെന്ന് അതിനൊരു അവസരം കൊടുക്കാതെ പെട്ടെന്ന് കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് സാമ്പാറും സാദാ ചോറും അതുപോലെ തന്നെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ ആണല്ലോ ചെയ്യാറുള്ളത്. അപ്പം ഇന്ന് സാധാ നോർമലി മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കുക്കിങ്ങിൻ്റെ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ ഫാമിലി പ്രോബ്ലംസും എല്ലാം പറയാറുണ്ട് കേട്ടോ. ഒരു പക്ഷേ അവരങ്ങനെയൊക്കെ പറയണത് ഞാനീ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ കടന്നുപോയത് കാരണം എനിക്കത് മനസ്സിലാവുമെന്ന് വെച്ചിട്ടായിരിക്കും കേട്ടോ. അത്ര സ്ത്രീകളുടെ സങ്കടവും വിഷമമൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഒരു ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയെ നമ്മൾ വിധവ എന്ന് പറയുമല്ലേ, അവർക്ക് നമ്മൾ അതിൻ്റേതായ ബഹുമാനം പരിഗണനയ്ക്ക് കൊടുക്കുന്നുണ്ട്, ആ മക്കൾക്കും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഭർത്താവ് ഉണ്ടായിട്ടും ഭർത്താവ് ഇല്ലാണ്ട് ജീവിക്കണേ, അല്ലെങ്കിൽ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ജീവിക്കുന്ന ഒരു അമ്മയ്ക്കോ മക്കൾക്കോ നമ്മൾ അങ്ങനെ ഒരു പരിഗണന കൊടുക്കാറുണ്ടോ? അപ്പോൾ നമ്മളെന്താ പറയുക, അങ്ങനെ അവനായതേ അവളെ കഴിവ് കുറവാണ്, അവൾക്കതിനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അവൾക്ക് അവനെ നിലനിർത്താനുള്ള കഴിവില്ല, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ആയത്, അതുകൊണ്ടാണ് അവൾ അവൻ നോക്കാത്തത് അല്ലെങ്കിൽ കൂടെ ജീവിക്കാത്തത്, അങ്ങനെയൊക്കെ പറയുമല്ലേ. നമ്മൾ കാണണേ നമുക്ക് പരിചയമുള്ള ഒരുപാട് സ്ത്രീകൾ വളരെ സന്തോഷമായിട്ട് വളരെ സമാധാനപരമായിട്ട് കുടുംബജീവിതം നയിക്കണം നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ അവളെ കഴിവുകൊണ്ടാണ്, അവൾക്കതിനുള്ള കഴിവുണ്ട്, നിനക്കതിനുള്ള കഴിവില്ല എന്നങ്ങ് പറയും. അങ്ങനെയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ ആ സ്ത്രീകൾക്കില്ലാത്ത കഴിവ് എന്ത് കഴിവാണ് അവർക്ക് കൂടുതലായിട്ടുള്ളത്? ഒരിക്കലും അതൊരാളെ കഴിവൊന്നുമല്ല. ഒരു അമ്പത് ശതമാനമൊക്കെ വേണമെങ്കിൽ നമുക്ക് അവരെ പരി പെരുമാറ്റം സമീപനം അങ്ങനെയൊക്കെ കൊടുക്കാം. എന്നാൽ നൂറ് ശതമാനം ഈ സ്ത്രീകൾ പിറകോട്ടാണോ? ഒരിക്കലുമല്ല. കാരണം നമ്മളൊക്കെ ജീവിക്കുന്ന നമ്മളെ ജീവിത സാഹചര്യങ്ങൾ, നമ്മളെ ജീവിത പങ്കാളി, നമ്മളെ ജീവിത പങ്കാളിയുടെ സാമ്പത്തികം, സ്വഭാവം, ഇതിനോടൊക്കെ അനുബന്ധിച്ചായിരിക്കാം ഓരോ വ്യക്തികളെ ജീവിത രീതികളും മാറി മറിയണത്.
അപ്പോൾ നമ്മൾ സംസാരമൊക്കെ നിർത്തി നമുക്ക് നമ്മളെ കിച്ചണിലോട്ടൊന്ന് മടങ്ങി വന്നാലോ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ ഇതാ ഇവിടെ അങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം ഫുള്ളായിട്ട് നമ്മൾ നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കണമെന്നല്ല കേട്ടോ. ഇതിലെല്ലാ സെറ്റും നമ്മൾ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളൂ ഗസ്റ്റിന്. അപ്പോൾ ഇനി ആ ജനൽമേരിക്കണ ആ കുഞ്ഞു കുഞ്ഞു ബോട്ടിലുണ്ടോ, അത് നമ്മൾ ഓയിലും അതുപോലെ നെയ്യ് അങ്ങനത്തെയൊക്കെ വെക്കണേന്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മൾ സ്ലാബ് വെക്കുമ്പോൾ അവിടേക്ക് ആവും. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ എന്തെങ്കിലും പാത്രങ്ങൾ വെച്ചാൽ അതും ആവും. പിന്നെ സ്ലാബൊക്കെ ഓയിലൊക്കെ ആയി വൃത്തികേടാവും. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു ബോക്സിൽ അങ്ങ് എടുത്ത് വെച്ചാൽ പിന്നെ എവിടെയാവില്ല എന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു വെള്ളം പിടിക്കണ ഈ വലിയൊരു ബോട്ടിലുണ്ടല്ലോ, ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് കുറച്ച് പേര് ചോദിച്ചിരുന്നു. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ എന്തോ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലതാട്ടോ. നമുക്ക് അതിൻ്റെ ടാപ്പ് തുറന്ന് നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കാം, നമുക്കതിനെ മുക്കിയെടുക്കണ്ട. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ അത്. ഇതെല്ലാം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടോ. അങ്ങനെ വാങ്ങിച്ചു, നമ്മൾ ഇത്രയും കാശ് ചിലവാക്കി ഇതൊക്കെ വാങ്ങിച്ചു വെച്ച് നമുക്കൊരു നഷ്ടമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഒരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ അല്ലല്ലോ, നമുക്ക് ഒരുപാട് വർഷങ്ങൾ ഇതെല്ലാം യൂസ് ആക്കാൻ പറ്റും. എല്ലാം നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഓരോ ബോട്ടിലും നമ്മൾ പേരും അഡ്രസ്സൊക്കെ എഴുതി നമ്മൾ ഐഡൻറ്റി കാർഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത കാരണം തന്നെ അതൊക്കെ കറക്റ്റാണ്. കാരണം ഓരോ സമയം ഇത് കഴിഞ്ഞാലും നമുക്ക് അതന്നെ നമ്മൾ തിരിച്ചതിലിട്ടേക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലതാ തോന്നി. പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു എന്ന് വെച്ചാൽ നമുക്കങ്ങനെ നാശമായിട്ടോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. വളരെ പെർഫെക്റ്റ് ആയിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എന്നും നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ അല്ലേ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഇന്ന് നല്ലൊരു സാമ്പാറും നല്ലൊരു ഉപ്പേരിയും സാധാ ചോറും പപ്പടവും ഒക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇനി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിലേക്ക് തിരിച്ചു വരാവേ. അപ്പോൾ ഈ ഡേറ്റ് ഞാൻ ടൗണിൽ പോയപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് അവർ എന്നോട് പറയാം, നിങ്ങൾ ലേഡീസിനെ കുറിച്ചും ലേഡീസിൻ്റെ അനുഭവങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് വളരെ കറക്റ്റാണ് കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കണത്, എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ തന്നെ പുറത്തു പോകണം. മക്കളെ ആവശ്യങ്ങൾക്കായാലും മക്കളെ സ്കൂളത്തെ ആവശ്യങ്ങൾക്കായാലും നമുക്ക് വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിലും ഡോക്ടറെ കാണിക്കണമെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മളെ വീട്ടിൽ മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, പെട്ടെന്നായിരിക്കും നമുക്ക് ആവശ്യം വരിക. അപ്പോൾ അത് വാങ്ങിക്കണമെങ്കിലായാലും എല്ലാം ഞാൻ തന്നെ പോകണം. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലെ സ്ത്രീക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവർ പറയും ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും തെണ്ടി നടക്കുകയാണ്, നേരം വെളുത്ത ചമഞ്ഞൊരുങ്ങി വണ്ടി കയറിയാണ് പോവുകയാണ് എന്ന് പറയും. എനിക്ക് അങ്ങാടി തെണ്ടുക പണിയെന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കും. ഈ ഇടയായിട്ട് ആ സ്ത്രീയുടെ ഹസ്ബൻഡ് അങ്ങ് മരണപ്പെട്ടു പോയി. ഇപ്പോൾ അവരെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കായാലും അവരെ ആവശ്യങ്ങൾക്കായാലും എല്ലാം അവരിപ്പോൾ ഞാൻ പോയി അതേപോലെ അവരും പുറത്തുമുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ എന്തിനാണ് പോയിരുന്നതും ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഇപ്പോൾ ഒരു പക്ഷേ അവർക്ക് മനസ്സിലാവുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. ചില ആളുകൾക്ക് മറ്റുള്ളവരെ വേദനയും സങ്കടങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ സ്വന്തം ജീവിതത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വരണല്ലേ, അതുവരെ വെയിറ്റ് ചെയ്യണം അവർക്ക് മറ്റൊരാളെ മനസ്സിലാക്കണമെങ്കിൽ. ചില ആളുകളെ നമുക്ക് പുറത്തുനിന്ന് നോക്കി വിലയിരുത്താൻ വളരെ എളുപ്പമാണ്. പക്ഷെ അനുഭവിച്ച വേദനകളുടെ ആഴം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ പറയണ പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളായിരിക്കും, അതിനോട് സാമ്യതയുള്ള കാര്യങ്ങളുമാണ് കേട്ടോ ഞാൻ നിങ്ങളിലൂടെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഞാനിവിടെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടി അവരെ ബർത്ത്ഡേ ആണ്, അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ അവർ നമുക്ക് കുറച്ച് ലഡു തന്നേട്ടോ. ലഡു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞാനധികം മേടിക്കാറില്ല.
കാരണം കഴിക്കുമെന്ന് വെച്ചിട്ടാട്ടോ മേടിക്കാത്തത്. അങ്ങനെ ദാ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇന്ന് നമ്മൾ സാമ്പാറും ചോറും ഒരു ഉപ്പേരിയും അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ദാ ഷോപ്പിൽ പോവുകയാണ്. അപ്പം ഇനി കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതുവരെ സംസാരിച്ച വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ സമൂഹം സമൂഹം എന്ത് പറയുമെന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു സമയത്ത് വളരെ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന, ജീവിക്കണോ മരിക്കണോ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അറിയാതെ പതറി നിന്നൊരു സമയത്ത്, ചുരുക്കി പറഞ്ഞാൽ പഴമക്കാർ പറയില്ലേ, നമ്മളെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉള്ളൂവെങ്കിൽ അത് കഴിക്കുക, ആരോടും നമ്മളെ ഇല്ലായ്കയും വല്ലായ്കയും ഒന്നും പറയണ്ടെന്ന് പറയൂലേ, അതുപോലെ കഴിഞ്ഞിരുന്നൊരു സമയം കേട്ടോ. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ജീവിച്ചിരുന്ന ഒരു സമയത്ത് കേട്ടോ, കുറച്ച് പേര് അല്ല കുറച്ചധികം പേര് പറയായിരുന്നു എനിക്ക് കണ്ടമാനം കാശുണ്ട്, ഈ കാശൊക്കെ ഞാൻ എന്താ ചെയ്യണേന്നാവോ, എനിക്ക് കാശിൻ്റെ അഹങ്കാരമാണെന്ന് അന്നും പറഞ്ഞിരുന്നു കേട്ടോ. ഇതൊന്നും ഒരിക്കലും ഒരു പരാതിയായിട്ടോ പരിഭവമായിട്ടോ പറയണല്ലോ കേട്ടോ. മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്ന രീതികൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. നല്ല ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ നല്ല വേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി ചമ്മന്തി കേട്ടോ. അപ്പോൾ ആ ചമ്മന്തിക്ക് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അത് അത് കേൾക്കുമ്പോൾ ചിലരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്നും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അവർക്കാർക്കും കൊടുത്തില്ല. ഈ പറയുമ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മട്ടനും ചിക്കനും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറമ്പ് കൂടെ ജീവനോടെ കാണാന്നല്ലാതെ നമ്മളെ വീട്ടിൽ നമ്മൾ കാണാത്തൊരു സമയമായിരുന്നു കേട്ടോ. എന്നാലും അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ നമ്മളവിടെ ഒന്നുമില്ല എന്ന് ആരോടും അന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഇന്നും പറയാറില്ല. ഇന്നിപ്പോൾ നമുക്കതൊക്കെ സഹായിക്കുമെങ്കിൽ പോലും എനിക്കതിനോടൊന്നും താല്പര്യം കേട്ടോ, എനിക്കതൊന്നും ഇഷ്ടമല്ല. പക്ഷെ എന്നാൽ നിങ്ങൾ ചോദിക്കും, നീ അന്ന് ഇതൊക്കെ ആഗ്രഹിച്ചിരുന്നോ? ഒരിക്കലും ഇല്ല കേട്ടോ, ഒരു മടിയും കൂടാതെ ഞാൻ പറയും ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്ന്. കാരണം നമ്മളൊരവസ്ഥ അതൊന്നും ആഗ്രഹിക്കാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. കാരണം അന്നത്തെ ഒരു അവസ്ഥയിൽ എങ്ങനെ മുന്നോട്ട് പോവും, ഈ മക്കളെങ്ങനെ പട്ടിണി കൂടാതെ വളർത്തും എന്നുള്ള ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഷോപ്പിൽ വന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ചായയും പലഹാരമൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വെച്ച് പേടിച്ചിരുന്നിട്ട് കുറച്ച് കാലങ്ങൾ അങ്ങനെ കഴിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാനങ്ങ് തളർന്ന് തകർന്നു പോയപ്പോൾ ഒരാളെ ഞാനൊരു ഹെൽപ്പിനും കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ ചിന്തിച്ചു, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വെച്ചല്ല നമ്മൾ ജീവിക്കണം, നമ്മളെങ്ങനെ ജീവിക്കും, നമ്മളെങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന്. അന്ന് മുതൽ ഞാനങ്ങ് മാറി ചിന്തിച്ചു. എന്നെ ബഹുമാനിക്കാത്ത, എന്നെ പരിഗണിക്കാത്ത ഒരാളെ ഞാൻ ബഹുമാനിക്കില്ല, പരിഗണിക്കില്ല. കാണുന്നവർക്കത് ഈഗോന്നോ അഹങ്കാരമെന്നോ ഒക്കെ വിളിക്കാം, എന്നാൽ ഞാനതിനെ വിളിക്കുന്ന ആത്മാഭിമാനം എന്നാണ്. ചില തിരിച്ചറിവുകൾക്ക് ശേഷമുള്ള യാത്രയാണ് ജീവിതം. അപ്പം നമ്മളെ ലൈഫ് നമ്മളെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.